Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇപ്പോൾ ഐശ്വര്യയ്ക്ക് വല്ലാത്തൊരു അഹങ്കാരം തന്നെ ആയിട്ടുണ്ട്. എനിക്കാണ് വിജയം എന്നൊക്കെ പറഞ്ഞ് വസുന്ധരയ്ക്കും ശ്യാമയ്ക്കും അരുണിനും മുന്നിൽ ഇങ്ങനെ ഭയങ്കര വീരവാദമൊക്കെ അടിക്കുന്നുണ്ട്. ഐശ്വര്യ ഇപ്പോൾ കുറച്ച് ആഭരണങ്ങളൊക്കെ എടുത്ത് അണിഞ്ഞിട്ടുണ്ട്. ഇനി കോടതിയിൽ കണ്ടത് വെറും സാമ്പിൾ മാത്രമാണ്. ഇനി ഐശ്വര്യ ആരാണെന്ന് അരുണും ഇവിടെയുള്ളവരും അറിയാൻ പോകുന്നതേയുള്ളൂ. അശ്വതി അരുണിന്റെ അബി, അവളെ കോടതിയിൽ ഞാൻ നിർത്തിപ്പൊരിക്കും ഐശ്വര്യ ഈ പറയുന്നത് എന്നൊക്കെ ഐശ്വര്യ പറയുമ്പോൾ വസുന്ധര പറയുന്നു, ഐശ്വര്യ ഞാൻ നിന്നോട് താഴ്മയായി പറയുകയാണ്, ഇനിയും നീ അരുണിനെ ഇങ്ങനെ ദ്രോഹിക്കരുത്. ഇനി എത്ര രൂപയാ വേണ്ടത്? എൻ്റെ പേരിലുള്ള എല്ലാം ഞാൻ നിനക്ക് തരാം. അരുണേട്ടനെയും അശ്വതി ചേച്ചിയും നിങ്ങൾ ഇനിയെങ്കിലും ജീവിക്കാൻ സമ്മതിക്കണമെന്ന് ശ്യാമയും ഐശ്വര്യയോട് ആവശ്യപ്പെടുന്നു. എന്നാൽ നീ എനിക്ക് നിന്റെ കുഞ്ഞിന്റെ പേരിൽ എഴുതി വെച്ച ആനന്ദ നിലയത്തിലെ പകുതി സ്വത്ത് എഴുതി തരണം. തരില്ല, ഒരിക്കലും തരില്ല അല്ലേ? എനിക്കറിയാം നീ തരില്ലെന്ന്. ഇനി ഇവിടെ അച്ഛൻ വന്ന് കാല് പിടിച്ചാലും ശരി ഐശ്വര്യ പിന്മാറില്ല. എങ്ങനെയെങ്കിലും ഞാൻ കേസ് ജയിക്കും, എന്ത് ചതി കൊണ്ടും ഞാൻ ജയിക്കും, ആരെയും ഞാൻ വെറുതെ വിടില്ല എന്നും ഐശ്വര്യ പറയുമ്പോൾ നിന്നെ ഞാൻ കൊല്ലുവടി എന്ന് പറഞ്ഞ് അരുൺ ഐശ്വര്യ അടിക്കാനായി വരുമ്പോൾ വസുന്ധരയും ശ്യാമയും തടയുകയാണ് അരുണിനെ. വസുന്ധര അരുണിനെ വഴക്ക് പറയുകയാണ്, നീ പറയുന്നത് കേക്ക്, നീ മണ്ടത്തരമൊന്നും കാണിക്കാതെ, നീ പുറത്തേക്ക് പോവാനല്ലേ പറഞ്ഞത്. അങ്ങനെ അരുൺ പുറത്തേക്ക് പോകുന്നുണ്ട്. എടി എന്ന് പറഞ്ഞ് വസുന്ധര ഐശ്വര്യയ്ക്ക് മുന്നിൽ ദേഷ്യത്തോടെ നിന്നപ്പോൾ ശ്യാമ വസുന്ധരയെ സമാധാനിപ്പിക്കുകയാണ്. വസുന്ധരയും അകത്തേക്ക് പോകുന്നു. ശ്യാമ ഇപ്പോൾ ഐശ്വര്യയ്ക്ക് മുന്നിൽ നിൽക്കുകയാണ്. ദേഷ്യത്തിൽ ഐശ്വര്യയും ആ സോഫയിലിരിക്കുന്നു. ഐശ്വര്യ ചേച്ചി ഒന്ന് ചിന്തിച്ചു നോക്ക്, എൻ്റെ കുഞ്ഞിൻ്റെ പേരിലുള്ള സ്വത്തുക്കൾ എഴുതി തന്നാൽ കോടതിയിൽ ഡിവോഴ്സിന് സമ്മതിക്കുമോ? സ്വത്ത് എഴുതി തരാം, പക്ഷേ നിങ്ങൾ പറഞ്ഞ വാക്ക് മാറരുത് എന്ന് ശ്യാമ ഐശ്വര്യയോട് പറയുന്നു. സത്യമാണോ? സത്യമായിട്ടും എനിക്ക് എഴുതി തരുമോ എന്ന് ഐശ്വര്യ ചോദിക്കുന്നു. അതെ, ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞതാണെന്ന് ശ്യാമ പറയുമ്പോൾ ഐശ്വര്യ വീണ്ടും പറയുന്നു, എന്നാൽ ഞാൻ വാക്ക് മാറില്ല. ഇപ്പോൾ 75 ലക്ഷം രൂപ വാങ്ങിയിട്ട് വാക്ക് മാറിയതോ എന്ന് ശ്യാമ പറയുമ്പോൾ ഐശ്വര്യ പറയുന്നു, അത് ഡിവോഴ്സ് പെറ്റീഷനിൽ സൈൻ ചെയ്യാൻ തന്ന രൂപയല്ലേ, അത് ഞാൻ ചെയ്തല്ലോ. നീ ഈ സ്വത്തെല്ലാം എൻ്റെ പേർക്ക് എഴുതി തന്നാൽ കോടതിയിൽ ഡിവോഴ്സിന് ഞാൻ ഉറപ്പായിട്ടും സമ്മതിക്കും. ഇതിൽ നിനക്കെന്നെ വിശ്വസിക്കാം എന്ന് ഐശ്വര്യ പറയുമ്പോൾ ശരി, എങ്കിൽ ഞാൻ പറഞ്ഞ സ്വത്ത് നിങ്ങൾക്ക് എഴുതി തന്നിരിക്കുമെന്ന് ശ്യാമയും പറയുന്നുണ്ട്. അങ്ങനെ വളരെ സന്തോഷത്തോടെ നിൽക്കുകയാണ് ഐശ്വര്യ. മുറിയിലേക്ക് ശ്യാമ പോകുന്നു. പിന്നീട് കാണിക്കുന്നത് ഐശ്വര്യ മനസ്സിൽ വിചാരിക്കുന്നു, അങ്ങനെ എൻ്റെ ആഗ്രഹങ്ങളെല്ലാം സാധിക്കാൻ പോവുകയാണ്. ഒടുവിൽ ആനന്ദ നിലയത്തിലെ എല്ലാവരും എൻ്റെ അടിമകൾ. പിന്നീട് കാണിക്കുന്നത് ശ്യാമയും ഐശ്വര്യയും വക്കീലിന്റെ മുന്നിൽ ഇരിക്കുകയാണ്. ശ്യാമ പ്രമാണം വായിച്ച് കേട്ടല്ലോ അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഈ പ്രമാണത്തിൽ പറഞ്ഞിരിക്കുന്ന സ്വത്തുക്കളെല്ലാം ഈ ഇരിക്കുന്ന ഐശ്വര്യയ്ക്ക് കൊടുക്കാൻ ശ്യാമ തയ്യാറാണോ എന്ന് ചോദിക്കുന്നു. എന്താ ഒന്നും മിണ്ടാത്തത്, തയ്യാറാണോ എന്ന് വീണ്ടും ചോദിക്കുന്നു.
തയ്യാറാണെന്ന് ശ്യാമ പറയുന്നു. സന്തോഷത്തോടെ ഐശ്വര്യയും ഇരിക്കുന്നു. ഓക്കെ, എന്നാൽ ഇവിടെ ഒന്ന് സൈൻ ചെയ്തോ എന്ന് വക്കീൽ പറയുന്നുണ്ട്. അങ്ങനെ ശ്യാമ അവിടെ സൈൻ ചെയ്ത് കൊടുക്കുകയാണ്. വസുന്ധരയും മറ്റാരും അറിയാതെയാണ് ശ്യാമ ഇങ്ങനൊരു നീക്കം ചെയ്യുന്നത്. സുരഭി ഇപ്പോൾ അവിടെ എത്തിയിരിക്കുന്നു. ഈ കാഴ്ച കണ്ട് സുരഭിയും സന്തോഷത്തോടെ നിൽക്കുന്നു. അങ്ങനെ വക്കീല് പറഞ്ഞ സ്ഥലത്തൊക്കെ ശ്യാമ ഒപ്പിട്ട് കൊടുക്കുകയാണ്. വക്കീല് അതെല്ലാം പരിശോധിക്കുന്നുണ്ട്. സുരഭിയും ഐശ്വര്യയെ കണ്ട് ചിരിച്ചു കാണിക്കുന്നതൊക്കെ ശ്യാമ കാണുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ആനന്ദ നിലയത്തിലെ പകുതി സ്വത്തിന് എല്ലാവിധ അവകാശവും എനിക്കാണ്. ഇനിയാണ് ഐശ്വര്യ ശരിക്കും ആരാണെന്ന് എല്ലാവരും അറിയാൻ പോകുന്നത് എന്നൊക്കെ ഐശ്വര്യ ഇങ്ങനെ വിചാരിച്ചിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് കോടതിയിൽ അശ്വതിയും ശ്രീകുട്ടിയും ശ്യാമയും ആദ്യമൊക്കെ ആകാംക്ഷയിലാണ്. ഇവരുടെ കേസാണ് ഇപ്പോൾ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. വക്കീൽ പറയുന്നു, എൻ്റെ കക്ഷി ഐശ്വര്യ ഇപ്പോൾ ആനന്ദ നിലയത്തിൽ വളരെ മാനസിക പീഡനവും അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. സ്വന്തം ഭാര്യ വീട്ടിൽ ജീവിക്കുന്ന വീട്ടിൽ തന്നെ അരുൺ എന്ന ഭർത്താവ് മുൻ കാമുകിയെയും ആ ബന്ധത്തിൽ അരുണിന് ജനിച്ച മകളായ ശ്രീകുട്ടിയെയും താമസിപ്പിച്ചിരിക്കുകയാണ്. ഏതൊരു സ്ത്രീക്കാണ്, ഏതൊരു ഭാര്യയ്ക്കാണ് ഈ പ്രവൃത്തി സഹിക്കാൻ പറ്റുന്നത്? ഏതൊരു സ്ത്രീയാണ് ആ മാനസിക പീഡനം സഹിക്കുന്നത്? ഏറ്റവും വിചിത്രമായ കാര്യം അരുണിന്റെ അമ്മയും അച്ഛനും ബാക്കിയുള്ള എല്ലാവരും തന്നെ ഈ ബന്ധത്തിനെ ഒത്താശ ചെയ്യുന്നു എന്നതാണ്. എന്റെ കക്ഷി ഐശ്വര്യയെ ചീപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന വിവാഹവീരനായ ഭർത്താവ് അരുൺ, മുൻകാമുകി അശ്വതി, ഐശ്വര്യയെ മാനസികമായും ശാരീരികമായും പീഡിപ്പിക്കാൻ ഒത്താശ ചെയ്യുന്ന വസുന്ധര, ശ്യാമ എന്നിവർക്ക് ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരം പരമാവധി ശിക്ഷ തന്നെ വിധിക്കണമെന്ന് താഴ്മയെ അപേക്ഷിക്കുന്നു. That's all your honour. ഇത്രയും വക്കീൽ പറയുകയാണ്. ഇത്രയും കേട്ട് അവർ ടെൻഷനോടെ ഇരിക്കുകയാണ്. ഇതിനിടയിൽ ആദ്യം എന്തൊക്കെയോ ശ്യാമയ്ക്ക് പറയുന്നുണ്ട്. ശ്യാമയുടെ അരികിൽ ഐശ്വര്യം സുരഭിയും വളരെ കോൺഫിഡൻസോടെ ഇരിക്കുകയാണ്. പിന്നെ ശ്യാമ ഇതുപോലെ എന്തൊക്കെയോ അശ്വതിക്കും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അത് കേട്ട് എന്ത് പറയണമെന്നറിയാതെ ഇരിക്കുകയാണ് അശ്വതിയും. ഇനി അടുത്തത് അരുണിന്റെ വക്കീലാണ് അവിടെ വന്നിരിക്കുന്നത്. അരുണിന്റെ കാമുകി എന്ന് പറയുന്ന അശ്വതി എനിക്കൊന്ന് വിസ്തരിക്കണമെന്ന് കോടതിയോട് ആവശ്യപ്പെടുകയാണ് വക്കീൽ. അരുണിന്റെ വക്കീൽ ഒന്നുകൊണ്ടും പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് ശ്യാമ അശ്വതിക്ക് ധൈര്യം കൊടുക്കുന്നു. അങ്ങനെ അശ്വതിയും അവിടേക്ക് ചെല്ലുന്നുണ്ട്. കൂടെ ശ്രീകുട്ടിയുമുണ്ട്. അശ്വതി അല്ലേ, ശ്രീകുട്ടി അശ്വതിയുടെ മകളാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് അദ്ദേഹം. അതേ എന്നാണ് അശ്വതി മറുപടി പറയുന്നത്. അശ്വതി കുറച്ചു നാളായിട്ട് ആനന്ദ നിലയത്തിലാണോ താമസമെന്നും ചോദിക്കുന്നു. അതേ എന്നാണ് മറുപടി. എന്താ അവിടെ ആരെങ്കിലും അശ്വതിയുടെ ബന്ധുക്കളാണോ എന്നും ചോദിക്കുന്നു. കോടതിയിൽ ആരോപിക്കുന്നത് പോലെ അശ്വതി അരുണിന്റെ മുൻ കാമുകിയാണോ എന്നും ചോദിക്കുന്നു. മറുപടി പറഞ്ഞോളൂ എന്നും പറയുമ്പോൾ എന്ത് പറയണമെന്ന് അറിയാതെ പേടിച്ചു നിൽക്കുകയാണ് അശ്വതി. കാമുകിയല്ല എന്ന് അശ്വതി പറയുന്നു. എങ്കിൽ അരുണിന്റെ ഇല്ലീഗലായ ഭാര്യയായിരിക്കും അല്ലേ എന്നും വക്കീൽ ചോദിക്കുന്നു. പേടിയുള്ളത് കൊണ്ട് തന്നെ അശ്വതി ഒന്നും മറുപടി പറയുന്നില്ല. ആ മറുപടി കേൾക്കാൻ എല്ലാവരും ഇങ്ങനെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.